Hi, Dr Saranya rijil. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് ഫിഷറാണ്. എന്താണ് ഫിഷർ, അതുപോലെ തന്നെ ആരിലൊക്കെയാണ് ഇത് കാണുന്നത്, എന്താണ് ഇതിൻ്റെ സിംറ്റംസ്, എന്തൊക്കെ ഫുഡുകൾ കഴിക്കാം, കഴിക്കാൻ പാടില്ല, നമുക്ക് വീട്ടിൽ എന്തൊക്കെ ചെയ്യാം, അത്തരം കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഫിഷർ? വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മലദ്വാരത്തിൽ വരുന്ന വിണ്ടുകീറലിനെയാണ് ഫിഷർ എന്ന് പറയുന്നത്. പൊതുവേ കാണുന്നത് തടിയുള്ള ആളുകളിലും അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധമുള്ള ആളുകളിലും ഡയറിയുള്ള ആളുകളിലും അതുപോലെ ഡെലിവറി ടൈമിൽ, അതായത് ചൈൽഡ് ബർത്തിൻ്റെ സമയത്ത് ചില ആളുകളിൽ വരാറുണ്ട്. നമ്മുടെ ഏനൽ റീജിയനിൽ ഒരുപാട് ഫോഴ്സ് വരികയും അവിടുത്തെ സ്കിന്നിന് ചെറിയ ബ്രേക്കേജ് വരാറുമുണ്ട്. അതുപോലെ ഏനൽ സെക്സ് ചെയ്യുന്ന ആളുകളിലൊക്കെയാണ് കാണാറ്. ഇനി ഇതിൻ്റെ മൂന്ന് സിംറ്റംസ്, മെയിൻ സിംറ്റംസ് എന്ന് പറഞ്ഞാൽ ബ്ലീഡിങ് ഉണ്ടാവാം, അതുപോലെ നല്ല പുകച്ചിലുണ്ടാവാം, ഭയങ്കരമായിട്ടുള്ള പെയിൻഫുൾ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. ഇനി നമുക്ക് എന്തൊക്കെ ഫുഡുകൾ കഴിക്കാൻ പാടില്ല എന്ന് നോക്കാം. പൊതുവേ സ്പൈസി ആയിട്ടുള്ള ഫുഡുകളും സാൾട്ട്, ഉപ്പടങ്ങിയ ഫുഡുകളും ഡീപ്പ് ഫ്രൈഡ് ഫുഡുകളും ജങ്ക് ഫുഡുകളും അതുപോലെ കൊക്കക്കോള, കോള, പെപ്സി ഇങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ മാക്സിമം ഒഴിവാക്കാം. നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഫുഡുകളാണ്. അതുപോലെ ആൽക്കഹോളും സ്മോക്കിങ്ങും കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. ഇനി നമുക്ക് കഴിക്കാൻ പറ്റുന്ന, അതായത് പോമഗ്രനേറ്റ് ജ്യൂസ് ഇതിന് വളരെ നല്ലതാണ്. ആപ്പിൾ ജ്യൂസും പിയറിൻ്റെ ജ്യൂസൊക്കെ നല്ലതാണ്. ഇനി നമുക്ക് അതുപോലെ ഈ ഇലക്കറികൾ കഴിക്കാം, ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാം. അതുപോലെ തന്നെ ഇനി നമുക്ക് വീട്ടിൽ ഇതിനെന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുക നോക്കാം. ഇത് മലബന്ധം കാരണമാണ് ഇത് ഫിഷർ കാര്യങ്ങൾ വരുന്നത് ഞാൻ പറഞ്ഞു. അപ്പം നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, നമുക്ക് മലം പോകുന്ന സമയത്ത് അവിടെ ഫ്രിക്ഷൻ ഉണ്ടാവുകയും അവിടുത്തെ സ്കിന്ന് ബ്രേക്കേജ് നടക്കുകയും ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ബാത്റൂമിൽ പോകുന്നതിന് മുമ്പ് ഈ മലദ്വാരത്തിന് ചുറ്റും കുറച്ച് കോക്കനട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫ്രിക്ഷൻ കുറയും. അപ്പം നമുക്ക് പെയിനൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും. അതുപോലെ രണ്ടാമത് ചെയ്യാൻ പറ്റിയൊരു കാര്യം, ത്രിഫല ചൂർണം ഇട്ട് വെള്ളം നന്നായി തിളപ്പിക്കുക. അതൊരു വലിയ വട്ടപാത്രത്തിൻ്റെ അകത്ത് തിളപ്പിച്ചിട്ട് വെച്ചിട്ട് അതിലിളം ചൂടോടുകൂടി തന്നെ നമ്മളതിൽ ഇറങ്ങിയിരിക്കുക. അതായത് ഈ മലദ്വാരം തട്ടുന്ന രീതിയിൽ തന്നെ ഇറങ്ങിയിരിക്കുക. മാക്സിമം ഒരു 3 ടൈംസ് എങ്കിലും ചെയ്യുക. ഒരു ദിവസം രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം. നല്ല വേദനയും നല്ല പിന്നെ ഇൻഫ്ലമേഷനൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ 3 നേരം ചെയ്യുക. ഒരു ഇളം ചൂടോടുകൂടി തന്നെ ഇറങ്ങിയിരിക്കണം. എന്നിട്ട് അതിനുശേഷം നമുക്ക് ആ ഭാഗം നന്നായി കോട്ടൺ വെച്ചിട്ട് ഒപ്പിക്കൊടുക്കുക. വെള്ളമൊക്കെ നന്നായി ഒപ്പിക്കൊടുത്തതിന് ശേഷം അവിടെ ജാത്യാദി ഘൃതം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ജാത്യാദി ഘൃതം അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടുത്തെ മുറിവ് കാര്യങ്ങൾ ഇൻഫ്ലമേഷനൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. അപ്പോൾ ഈ വേദന നല്ല രീതിയിൽ കുറയും. രണ്ടാമത് ചെയ്യാൻ പറ്റുന്നത് ആലം പൗഡർ ഇട്ട വെള്ളത്തിൽ നിങ്ങൾക്ക് ഇറങ്ങിയിരിക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഉള്ളിലോട്ട് എടുക്കാൻ പറ്റുന്നൊരു ഡ്രിങ്ക് പറയുകയാണെങ്കിൽ നെല്ലിക്ക ജ്യൂസ് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ത്രിഫല ചൂർണം 50 ഗ്രാമും അംലകി രസായനം ഒരു 25 ഗ്രാമും അതുപോലെ ഇരട്ടി മധുരം ഒരു 10 ഗ്രാമും കൂടി മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ എടുത്തിട്ട് ഒരു കുറച്ച് ഹോട്ട് വാട്ടർ, അതായത് ഇളം ചൂടോട് കൂടിയ വെള്ളത്തിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് രാവിലെയും വൈകുന്നേരവും കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ ഒരു പരിധിവരെ കുറയും. ഇപ്പം നമുക്ക് ഈ ഫിഷർ വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് കോൺസ്റ്റിപ്പേഷനാണ്. ഈ ഒരുപാട് സ്ട്രെസ്സ് കൊടുത്തിട്ട് ബാത്റൂം പോകുന്നതുകൊണ്ട് തന്നെയാണ് ഈ ഫിഷർ വരുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുമ്പോൾ നിങ്ങൾക്ക് ബാത്റൂം പോകാൻ ഒരു ഈസിയാവും. അപ്പം അവിടുത്തെ മുറിവും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ, ഞാൻ വളരെ സിമ്പിളായിട്ട് പറഞ്ഞതാണ്, എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞാനതിന് റിപ്ലൈ ചെയ്യും കേട്ടോ. Thank you.